ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് ഒരു അഞ്ചേകാൽ സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് വരുന്നത്. വടക്ക് ദർശനമാണ്, വെള്ളത്തിനാണെങ്കിൽ കിണറാണ്, നിറ താബൂക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. തടിയെല്ലാം പ്ലാവിലാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് രണ്ട് വലിയ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. തിരുവനന്തപുരത്താണ്, തിരുവനന്തപുരം പോത്തങ്കോടാണ്. പോത്തൻകോട് മെയിൻ ജംഗ്ഷൻ തന്നെയാണ്. ജസ്റ്റ് ഒരു ഇരുന്നൂറ് മീറ്റർ മാറുമ്പോഴാണ് ഈ വീട് വരുന്നത്. ഏകദേശം പണിയെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇൻ്റർലോക്കിൻ്റെ പണി മാത്രമേ ഉള്ളൂ കേട്ടോ. അതാണ് വീട്, പുതിയ വീടാണ്. ഇനി മതിലിൻ്റെയും ഇൻ്റർലോക്കിൻ്റെയും പണി മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു പതിനാറടിയുടെ ഗേറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിന് കിണറാണ്. രണ്ട് വണ്ടിയോളം ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. കയറുമ്പോൾ വലിയൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് പ്ലാവാണ് കേട്ടോ, ഡബിൾ ഡോറാണ്. കയറുമ്പോൾ തന്നെ വലിയൊരു ലിവിങ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതാണ് ടി വിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിയിൽ ഒരു ചെറിയൊരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് ഡബ്ല്യു ബി സി ബോർഡിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത്. ടോപ്പിലും ചെയ്തിട്ടുണ്ട്. കൂടാതെ നമുക്കൊരു ചെറിയൊരു വർക്ക് ഏരിയ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആണ് വാഷ് സ്പേസ് കൗണ്ടർ കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം. പന്ത്രണ്ട് പതിമൂന്നാണ് ബെഡ്റൂം സൈസ് വരുന്നത്. അതിന് കബോർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ജാഗ്വാർ ഫിറ്റിങ്സ് ആണ് ചെയ്തിട്ടുള്ളത്. അടുത്ത ബെഡ്റൂം തൊട്ടടുത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റാണ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിനും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. സ്റ്റെയർ ഫുള്ള് ഗ്ലാസും സ്റ്റീലുമാണ് കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പം തന്നെ ഒരു വലിയൊരു ഹാൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഓപ്പൺ ഏരിയ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ബെഡ്റൂമാണ്, ടോപ്പിലെ ഫസ്റ്റ് ബെഡ്റൂമാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. സെക്കൻഡ് ബെഡ്റൂമാണ് കേട്ടോ. വെന്റിലേഷനൊക്കെ വലിയൊരു വെന്റിലേഷനാണ് കൊടുത്തിട്ടുള്ളത്. അതിനും ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഫുള്ള് ജാഗ്വാർ ഫിറ്റിങ്സ് ആണ്. വലിയൊരു ബാൽക്കണിയാണ്. അതും ഗ്ലാസും സ്റ്റീലുമാണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ ടെറസിലേക്ക് പോകാനുള്ള വഴിയാണ് ഇത്. കൂടാതെ നമുക്കൊരു വലിയൊരു ബാൽക്കണി കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ. അത് ഫുള്ള് സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്. അതും സ്റ്റീലും ഗ്ലാസുമാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് സെക്ഷനായിട്ടാണ് വരുന്നത്. ഇത് എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ. പോത്തൻകോട് കരൂരാണ് വീടുള്ളത്.